ഖുർആനിലും ഹദീസിലും അള്ളാഹും റസൂലും പറയുന്നത് എത്ര പണക്കം വെച്ചാലേ ഇണങ്ങണമെന്നാണ് എന്ന് പറഞ്ഞ് നിർബന്ധം ചെലുത്തി ഒരുപാട് ക്ഷമ വെച്ചുകൊണ്ട് തന്നെ ആ വീട്ടിൽ പോയി അസ്സലാമു അലൈക്കും പറയാം. നമ്മൾ നമ്മുടെ ഭാര്യയായിട്ട് പോയി, നമ്മുടെ ബന്ധുവീട്ടിലാണ് പോകുന്നത്. ചിന്തിക്കുക ഓരോരുത്തരും, നമ്മൾ ബന്ധുക്കളാണ്, പിണങ്ങി നിൽക്കാൻ. ആ വീട്ടിൽ ചെന്ന് അസ്സലാമു അലൈക്കും പറയുമ്പോ അവർ തിരിഞ്ഞു നിൽക്കാണ്, മൈൻഡ് ചെയ്യുന്നില്ല. ഏറ്റവും കൂടുതൽ ഇൻസൾട്ടിങ് നമുക്കുണ്ടാകും, നമ്മുടെ ഭാര്യയ്ക്കും ഉണ്ടാകും. അല്ലേ? മാനസികമായിട്ട് ആകെ ഇടങ്ങേറായി, ഇങ്ങോട്ട് വരണ്ടേയില്ലായിരുന്നു, ഹലാക്കായല്ലോ എന്ന് ചിന്തിക്കും. ഉസ്താദ് പറഞ്ഞു കേട്ടോണ്ട് വന്നത് അവസാനം ഉള്ളതും കൂടി കുളവായി, കയറി ഇരിക്കാൻ പോലും കസേര പോലും തരുന്നില്ല. അങ്ങനത്തെ അവസ്ഥ. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ വീട്ടിൽ ചെല്ലുമ്പോ നിങ്ങൾ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടും അവര് മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ അങ്ങോട്ടൊക്കെ പൊതിയൊക്കെ കെട്ടി കാര്യമായിട്ട് പോയതാ, എത്രയോ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഒരു സ്വഹാബിക്കുണ്ടായി. മനസ്സിലാക്കണം, ഒരു സ്വഹാബിയായ ഒരു വ്യക്തിക്ക് ഇതേപോലെ ജീവിതത്തിലുണ്ടായി. അപ്പൊ അയാളോട് നബിതങ്ങൾ എന്താ പറഞ്ഞത്, അത് കേൾക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ആര് പറയുന്നതാ പഠിക്കേണ്ടത്? ആര് പറയുന്നതാ പഠിക്കേണ്ടത്? അള്ളാഹും റസൂലും എന്ത് പറയുന്നു അത് ചെയ്യണം. അതാണ് നമ്മൾ മോമിനികൾ. ചെയ്യൂല ഇൻഷാ അല്ലാഹ്. പോരല്ലോ, ഉറക്കെ പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനാണ് നമ്മൾ ഈ വഅദ് കേൾക്കുന്നത്, നസീഹത്ത് കേൾക്കുന്നത്. അള്ളാഹും റസൂലും എന്ത് പറയുന്നു അത് മുറുകെ പിടിക്കാനാണ്. എന്നാ എന്ത് പറയുന്നു നബി തങ്ങൾ? ഇതാ കേൾക്കണം.
جاء رجل إلى رسول الله صلى الله عليه وسلم. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് ഒരനുയായി ചെന്നുകൊണ്ട് നബി തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഇന്നലീ ദവി അർഹാം അസിലു വയഖ്തഊൻ. അല്ലാഹുവിന്റെ റസൂലേ റസൂലേ, എനിക്ക് ഏറ്റവും അടുത്തതാകുന്ന കുടുംബാദികളുണ്ട്, ഞാൻ അവരോട് ബന്ധം ചേർക്കുന്നവനാണ് റസൂലേ, അവർ എന്നോട് ബന്ധം വിച്ഛേദിക്കുന്നവനാണ്. ഇന്നലീ ദവി അർഹാം, എനിക്ക് ഏറ്റവും അടുത്തതാകുന്ന ബന്ധുക്കളുണ്ട്. അസിലു വയഖ്തഊൻ വഅഫു വയദ്ലിമൂൻ. ഞാൻ അവരോട് ബന്ധം ചേർക്കുന്നവനാണ്, അവർ എന്നോട് ബന്ധം വിച്ഛേദിക്കുകയാണ്. ഞാൻ അവർ ചെയ്തതാകുന്ന എല്ലാ നീചവൃത്യങ്ങൾക്കും പരിപൂർണമായി മാപ്പ് ചെയ്തവനാണ്. അവരെന്നോട് ഒരുപാട് മോശത്തരം പറഞ്ഞിട്ടുണ്ട്, എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത അപവാദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ മാപ്പ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ വയളിമോ, അവർ എന്നെ ആക്രമിക്കുകയാണ്. വഅഹ്സിനു യുസീഉ ഇലയ്യ, ഞാൻ അവരിലേക്ക് നന്മ ചെയ്തുകൊണ്ട് നിലകൊള്ളുന്നവനാണ്. അവർ എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ ജനങ്ങളോട് ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. റസൂലേ, എന്റെ അയൽവാസികളോട്, എന്റെ ബന്ധുക്കളോട്, എന്റെ സുഹൃത്തുക്കളോട്, എന്റെ നാട്ടുകാരോട്, എന്റെ സമുദായത്തോട്, എല്ലാവരോടും അവർ ആവശ്യമില്ലാത്തത് പറയുകയാണ്. അഫൗ കാഫിഉഹും യാ റസൂലല്ലാഹ്, ഇത്രയും കാലം ഞാൻ അവർ ചെയ്തതാകുന്ന എല്ലാ നീചവൃത്യങ്ങളും ശമിച്ചു, സഹിച്ചു എന്ന് മാത്രമല്ല, ഞാൻ അവരുടെ അടുക്കൽ പോയി സലാം പറഞ്ഞ് ചെല്ലാറുണ്ട്. ഇനി അത് നിർത്തിയിട്ടേ റസൂലേ. അഫൗ കാഫിയുഹും യാ റസൂലല്ലാഹ്,
ഇനി അവർ ചെയ്യുന്നത് പോലെ ചെയ്യട്ടെ. എനിക്കതറിയാൻ മേലായിട്ടല്ല, നമ്മളങ്ങനെ പറയാറുണ്ടല്ലോ, എടാ നീ കാണിക്കുന്ന കുരുത്തക്കേടിന്റെ അപ്പുറം ഞാൻ കാണിക്കും, ഞാനിതിന്റെ ഉസ്താദാണ് എന്ന് പറയാറുണ്ട് ചില ആളുകൾ. എല്ലാ ഉടായ്പും എനിക്കറിയാം. ഇനി ഞാൻ പിന്നെ ദീനായതുകൊണ്ടാണ് മര്യാദയ്ക്ക് വന്ന് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് സലാമത്തായി പോട്ടെ എന്ന് കരുതി. അപ്പൊ നീ തലേ കയറുകയാണെങ്കിൽ ഇതിനപ്പുറം ചെയ്യാൻ എനിക്കറിയാം എന്നൊക്കെ ചിലർ പറയാറുണ്ട്. ഈ സ്വഹാബി വരി നബി തങ്ങളോട് പറഞ്ഞു, നബിയെ ഇത്രയും കാലം ഞാൻ ശമിച്ചു, ഒരുപാട് പ്രാവശ്യം പൊതിയൊക്കെ കെട്ടിച്ചെന്നു, അസ്സലാമു അലൈക്കും പറയുന്നു, അവരുടെ അടുക്കൽ ചെല്ലുന്നു, പക്ഷെ അവര് മൈൻഡ് ചെയ്യുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഞാൻ ചെല്ലുമ്പോ വീട്ടുകാരൻ ഇറങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് എന്നെ മൈൻഡ് ചെയ്യാതിരിക്കുന്നു, ഞാനിങ്ങ് പോന്നു കഴിയുമ്പോൾ നാട്ടുകാരോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഒക്കെ എന്നെ കുറിച്ച് ആവശ്യമില്ലാത്തത് ഇങ്ങനെ പറയുക. അപ്പൊ ഇതെല്ലാം എന്റെ ചെവി വരികയാണ്, ഇതെല്ലാം ഞാൻ കേൾക്കുകയാണ്. പക്ഷെ ഞാനതൊക്കെ സഹിച്ചു ശമിച്ചു ഒക്കെ ഇത്രയും കാലം നിന്നു. ഇനി ഞാൻ അതിനെ തിരിച്ച് അങ്ങോട്ട് പണിയട്ടെ, ഇതേപോലെ തന്നെ തിരിച്ച് ചെയ്യട്ടെ. ഇനി ഓഡിയോ കണ്ടാൽ എനിക്കറിയാം തിരിഞ്ഞിരിക്കാൻ, അപ്പോൾ ശരിക്കും കൊള്ളു. ഇത് ഞാനെപ്പോഴും എപ്പോ കണ്ടാലും ഓടിച്ചെന്ന് അസ്സലാമു അലൈക്കും പറയാൻ നിൽക്കുന്നതുകൊണ്ടാണ് മൂപ്പര് ഈ ഷോ കാണിക്കുന്നത്. ആ ഷോ കാണിക്കലൊക്കെ നിർത്തിയിട്ട് ഞാനിനി ഷോ കാണിക്കട്ടെ എന്ന് അതാണ് പറഞ്ഞതിന്റെ അർത്ഥം. അഫ ഉകാഫിയുഹും യാ റസൂലല്ലാഹ്. ഇനി അയാൾ ചെയ്യുന്നതിന് പകരമായിട്ട് അതേപോലെ തന്നെ ചെയ്യട്ടെ. നമുക്കൊക്കെ ചോദിക്കാനുള്ള ഒരു ചോദ്യമാണത്, ഉള്ളിന്റെ ഉള്ളിലുള്ള ചോദ്യം. നബി തങ്ങൾ അതിന് മറുപടി നൽകുക. ശ്രദ്ധിക്കണേ, ഈ മറുപടിയാണ് കേൾക്കേണ്ടത്. നമുക്കൊക്കെ സംശയമുള്ള ഒരു സംഭവമാണ്.
فقال رسول الله صلى الله عليه وسلم, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ വലാകിൻ ജുദ് ബിൽ ഫളിൽ വഅഹ്സിൻ ഇലൈഹിം. പാടില്ല, പാടില്ല, നിന്റെ ജീവിതത്തിൽ ഒരാളോടും വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്താൻ പാടില്ല. നിന്നോട് ഇണങ്ങി നിൽക്കുന്നവനോട്, നിന്നോട് പിണങ്ങി നിൽക്കുന്നവനോട് നീ ഇണക്കം വെച്ചുകൊണ്ട് കൂടണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വലാകിൻ ജുദ് ബിൽ ഫളിൽ, അവനോട് ഔദാര്യത്തിന്റെ കവാടങ്ങൾ നീ തുറന്നു കൊടുക്കണേ, നീ വീണ്ടും അവന് ധർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണേ. വഅഹ്സിൻ ഇലൈഹിം, അവന് നന്മ ചെയ്യണേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
ഒരിക്കലും പിണങ്ങി നിൽക്കാൻ പാടില്ല. അവനോട് വീണ്ടും ഇണക്കം വെക്കണമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. മനസ്സിലാക്കണം, ഭയങ്കര അധ്യാപനമാണ് ഈ പറഞ്ഞത്.
റമദാനിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും പരിപൂർണമായി സ്വീകരിക്കപ്പെടണമെങ്കിൽ കുടുംബ ബന്ധം വിച്ഛേദിക്കാൻ പാടില്ല. ബന്ധങ്ങളെ പരിപൂർണമായി ശ്രദ്ധിക്കുന്നവരാകണം,
ഇല്ലെങ്കിൽ യാതൊരു കാര്യമില്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ ബന്ധങ്ങളും ശ്രദ്ധിക്കണം.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഈ ദുനിയാവിൽ നല്ലതുപോലെ ദീർഘായുസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ആഫിയത്തോടുകൂടി ഈ ദുനിയാവിൽ ധാരാകാലം വസിക്കണമെന്ന്, ഒരുപാട് കാലം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഫല്യസിൽ റഹിമഹു, കുടുംബ ബന്ധം ചേർത്തുകൊള്ളട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ബന്ധങ്ങളെ വിച്ഛേദിക്കുന്നവന് ആയുസ് കുറയും, ബന്ധങ്ങളെ ചേർത്ത് വെക്കുന്നവന് ആയുസ് കൂടും. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാകുന്നുണ്ടോ? സാര കാര്യമല്ല ഈ പറഞ്ഞത്. നമുക്കൊക്കെ ദീർഘായുസ് ലഭിക്കണം, നല്ല ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ്, സമ്പൽ സമൃദ്ധിയോടുകൂടിയുള്ള ദീർഘായുസ്. ഈ സദസ്സിൽ ആരാണ് ആഗ്രഹിക്കാത്തത്? എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അതാണ് ലക്ഷ്യം. നമുക്കൊക്കെ നിയ്യത്തതാണ്, നല്ല ദീർഘായുസ് കിട്ടണം, അത് നല്ല ആഫിയത്തോടുകൂടി. എന്ത് വേണം? നബിതങ്ങൾ പറഞ്ഞു, എന്ത് വേണം? ഫൽ യസിൽ റഹിമഹു, അവന്റെ കുടുംബ ബന്ധം ചേർത്തുകൊള്ളട്ടെ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. മുമ്പ് കാലങ്ങളിൽ ഇന്നത്തെ പോലെ വാഹന സൗകര്യമൊന്നുമില്ല, കാറില്ല, ബൈക്കില്ല, സ്കൂട്ടറില്ല, ഒന്നുമില്ല. നടന്നു പോവാൻ എത്ര ദൂരത്തുള്ളവരുടെ അടുക്കലാണെങ്കിലും പോയി അവരെ കണ്ട് വർത്തമാനം പറഞ്ഞ് ബന്ധങ്ങൾ ചേർക്കും. ഇന്ന് വിരൽ തുമ്പ് മതി, അഥവാ ഫോണിലൂടെ വിളിച്ചിട്ട് ബന്ധം ചേർക്കാം. എന്നിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പിണങ്ങി നിൽക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഇന്ന് വിരൽ തുമ്പിൽ ഫോൺ വിളിച്ചിട്ട് ബന്ധം ചേർക്കാം, എല്ലാവരുടെയും നമ്പറുണ്ട്. അമേരിക്കയിൽ നിൽക്കുന്നവനോട് പോലും ഇവിടെ നിന്നിട്ട് സെക്കൻഡിൽ തന്നെ നിനക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കാം. വേണ്ട, അവൻ ഫോൺ വിളിച്ച് കിട്ടുന്നില്ല, വാട്സാപ്പിലൂടെ ബന്ധങ്ങൾ പറയാം, വോയിസ് വിടാം, വീഡിയോ കോൾ ചെയ്യാം, ചാറ്റ് ചെയ്യാം. എല്ലാവിധ സൗകര്യങ്ങളും അള്ളാഹു നൽകിയിട്ടും ബന്ധങ്ങളെ വിച്ഛേദിക്കുന്നു എന്ന് പറയുന്നത് വിരോധാഭാസമാണ്. ഒരു കാലഘട്ടത്തിൽ വാട്സാപ്പില്ല, ഫേസ്ബുക്കില്ല, ട്വിറ്ററില്ല, സോഷ്യൽ മീഡിയ ഇല്ല, ഒരു നിലക്കും പോയി വരാനുള്ള വാഹന സൗകര്യങ്ങളില്ല. ഇന്ന് എല്ലാ സൗകര്യങ്ങളും അവന്റെ വിരൽ തുമ്പിലുണ്ടായിട്ട് പോലും മനുഷ്യൻ അതിനോടുള്ള ബന്ധങ്ങൾ പരിപൂർണമായി വിച്ഛേദിച്ചുവെങ്കിൽ ഏറ്റവും വലിയ പാപിയാണ് നമ്മൾ,
ഏറ്റവും വലിയ പാപിയാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.